വ്യോമയാന മേഖലയിലെ പുതിയ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ 11-ാമത് അറബ് വ്യോമയാന ഉച്ചകോടിക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. 2 ദിവസങ്ങളിലായി റാക്കൽ Hamra International Exhibition and Conference സെന്ററിലാണ് ഉച്ചകോടി അരങ്ങേറുക. അറബ് വ്യോമയാന വിനോദസഞ്ചാര മേഖലകളിലെ വികസനവുമായി ബന്ധപ്പെട്ട ഗൗരവമായ ചർച്ചകൾ ഉച്ചകോടിയിലുണ്ടാകും.
വ്യോമയാന മേഖലയിലെ പുതു കണ്ടെത്തലുകളും അറിവുകളും പങ്കുവയ്ക്കപ്പെടുകയും നൂതനാശയങ്ങൾ കൈമാറുകയും ചെയ്യുന്ന അറബ് ഏവിയേഷൻ ഉച്ചകോടിക്കാണ് റാസൽ ഖൈമ സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി റാക്ക് അൽ Hamra International Exhibition and Conference സെന്ററിലാണ് ഉച്ചകോടി അരങ്ങേറുക. വ്യോമയാന ടൂറിസം മേഖലകളിൽ അറബ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വഴിവിളക്കാണ് അറബ് വ്യോമയാന ഉച്ചകോടിയെന്ന് അധികൃതർ വ്യക്തമാക്കി. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ എന്നിവയുടെ സഹകരണവും ഈ മേഖലയുടെ നവീകരണത്തിന് അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങളും ശേഖരിക്കും. വ്യവസായ തൊഴിലവസരങ്ങൾ, സ്ഥിതി വിവരക്കണക്കുകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയാകും ഉച്ചകോടി. കോവിഡ് സാഹചര്യങ്ങളിൽ മുൻ വർഷങ്ങളിൽ നടന്ന ഓൺലൈൻ സമ്മിറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇത്. ഇൻഡസ്ട്രിയൽ കേന്ദ്രീകൃതമായി വിദഗ്ധർ നയിക്കുന്ന മാസ്റ്റർ ക്ലാസുകൾ സമ്മിറ്റിന്റെ പ്രത്യേകതയാകും. Arab Youth Aviation and Travel ഫോറത്തിന്റെ ഉദ്ഘാടനവും വേദിയിൽ നടക്കും. Airbus, World Sustainable Development Fund എന്നിവയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം, തൊഴിലാളികൾക്കിടയിലുള്ള നേതൃശേഷിയും നവീകരണവും ലക്ഷ്യമാക്കിയുള്ള ശില്പശാലകൾ തുടങ്ങിയവയാണ് Arab Youth Aviation and Travel ഫോറത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ രംഗത്ത് യുവ പ്രൊഫഷണലുകൾക്കും സംരംഭകർക്കും അവസരങ്ങൾ ലഭ്യമാക്കുകയെന്നതും ഫോറത്തിന്റെ ലക്ഷ്യമാണ്. അറബ് ഏവിയേഷൻ, അറബ് ടൂറിസം മേഖലകളിൽ നവീകരണത്തിനും സഹകരണ മേഖലകൾ വർദ്ധിപ്പിക്കുന്നതിനും മേഖലയുടെ പുരോഗതിയുടെ ഉത്തേജനത്തിനും അറബ് ഏവിയേഷൻ ഉച്ചകോടി വഴിവെക്കും. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കാം. janam, Dubai.